തുരുത്തിപ്പുറം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷിക പൊതുയോഗം ട്രസ്റ്റ് പ്രസിഡന്റ് വി ജെ സോജന്റെ അധ്യക്ഷതയിൽ നടന്നു. തുരുത്തിപ്പുറം എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെയും ആദരിച്ചു.
തുരുത്തിപ്പുറം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷിക പൊതുയോഗവും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെ ആദരിക്കലും തുരുത്തിപ്പുറം എസ് എൻ ഡി പി ഹാളിൽ നടന്നു. ട്രസ്റ്റ് പ്രസിഡന്റ് വി ജെ സോജന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രക്ഷാധികാരി ടി എസ് ചന്തു ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി പി എ രവി റിപ്പോർട്ടും ട്രഷറർ വി കെ മോഹനൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
പണ്ട് കാലങ്ങളിലെല്ലാം ഉത്സവങ്ങളായാലും പെരുന്നാളുകളായാലും രാഷ്ട്രീയ പ്രവർത്തനമായാലും അന്നൊക്കെ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ഏറ്റവും വലിയ ആഘോഷ പരിപാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കവുങ്ങ് സംഘടിപ്പിക്കുക, അത് ആ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ മുന്നിൽ സ്ഥാപിക്കുക, കൊടിയുയർത്തുക എന്നുള്ളതാണ്.
M T Tomy, K N Pradeep, Usha Chandrabose, O R Biju, A S Binshad, N K Sajeev, K V Prakashan, Chandrasenan, C S Radhakrishnan എന്നിവർ സംസാരിച്ചു.
എന്നാൽ കുറച്ച് ഇതിന്റെ അഭ്യുദയകാംക്ഷികളായി ഈ സംഘടനയെ നല്ല രീതിയിലേക്ക് എത്തിക്കുന്നു എത്തിക്കേണ്ടതുണ്ട്, അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന കുറച്ചാളുകൾ അവർ കൂടി ചേർന്നതാണ് നമ്മളുടെ ഈ സംഘടന.
എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ചന്ദ്രലക്ഷ്മി K Anil, M B B S doctor Diyalakshmi, B D S doctor Aishwarya Rajesh, Anwar എന്ന ഷോർട്ട് ഫിലിമിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അവാർഡ് നേടിയ ഉജിത്ത് ബോസ്, കളരിപ്പയറ്റ് സംസ്ഥാനതല ജേതാവ് ദിവ്യ വിമൽകുമാർ, സംസ്ഥാന കലോത്സവ ജേതാവ് നന്ദന രാജേഷ്, ട്രസ്റ്റിന്റെ ബിരിയാണി ചലഞ്ച് വിജയപ്രദമാക്കിയ പാചക വിദഗ്ധൻ വർഗീസ് ചൂളപ്പറമ്പിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.